നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ പോകുന്ന ഇന്ത്യയിലെ അഞ്ച് പ്രദേശങ്ങളിൽ ബി എൽ ഒമാരെ വിന്യസിച്ചുകൊണ്ട് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടപടികൾ ത്വരിതപ്പെടുത്തുകയാണ്. എന്നാൽ ഈ നടപടികൾ പൂർത്തിയാകുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാർ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമായി അവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെടും എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട്. മാത്രമല്ല, അസാമിലും അതുപോലെ പശ്ചിമ ബംഗാളിലും എത്രയാണ് എന്നുള്ള കണക്കുകൾ, ഏകദേശം ഉള്ള കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. തമിഴ്നാട്ടിലും കേരളത്തിലുമാണല്ലോ ബി ജെ പിക്ക് ഹൈപ്പില്ലാത്തത്, ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയാത്ത രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. എത്രയൊക്കെ അവർ ശ്രമിച്ചിട്ടും ഒരു സഖ്യത്തിന് പോലും സ്കോപ്പില്ലാത്ത രണ്ട് സംസ്ഥാനങ്ങൾ. തമിഴ്നാട്ടിൽ A I A D M കെയുമായി സഖ്യമുണ്ട് എന്ന് പറയുമ്പോഴും ഒരിക്കലും ബി ജെ പിക്ക് A I D M K നേതാക്കൾ പ്രവർത്തിക്കാനോ പണിയെടുക്കാനോ ശ്രമിക്കില്ല, തിരിച്ചുമില്ല. അതായത് ആ സഖ്യം കൊണ്ട് രണ്ട് പാർട്ടികൾക്കും ഒരു രീതിയിലുള്ള ഉപയോഗവുമില്ല. ഉത്തരേന്ത്യയിലെ പോലെ ഒരു സഖ്യമൊന്നും ദക്ഷിണേന്ത്യയിൽ കഴിയുന്നില്ല. കേരളത്തിൽ നോക്കൂ, ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു സമുദായ നേതാവ് തട്ടിക്കൂട്ടിയ പാർട്ടി ഒരിടത്തും ക്ലച്ച് പിടിക്കുന്നില്ല. ആ സമുദായത്തിലുള്ളവർ പോലും ബി ഡി ജെ എസിനെ അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് ബി ജെ പി അവിടെ പയറ്റി നോക്കുന്നത്. പക്ഷേ അവിടെ ബി ജെ പിക്ക് ഒരു രീതിയിലുള്ള മുന്നേറ്റവുമില്ല. തൃശ്ശൂർ ലോക്സഭാ സീറ്റ് വലിയ രീതിയിലുള്ള ഹൈപ്പിൽ ജയിച്ചെടുത്തു എന്നതൊഴിച്ചാൽ അവർക്ക് കാര്യമായി ഒരു പ്രാധാന്യവുമില്ല. തമിഴ്നാട്ടിലും അത് തന്നെയാണ്. എന്നാൽ ബംഗാളിലും അസാമിലും സ്ഥിതി മറ്റൊരു രീതിയിലേക്കാണ്. അവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനും അവരെ ഭീതിയുടെ മുൾമുനയിലും നിർത്താനും ഏറെക്കുറെ ബി ജെ പി അവരവരുടേതായിട്ടുള്ള കളികൾ കൊണ്ട് ശ്രമിക്കുന്നു. അത് കുറേയൊക്കെ വിജയിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം അസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ അധികാര തുടർച്ച നേടാൻ ബി ജെ പി ആവുന്ന കളികളൊക്കെ കളിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ വലിയ പരിഷ്കരണം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലും തമിഴ്നാട്ടിലും ഈ പരിപാടി നടക്കില്ല. നമുക്കറിയാം, ഗവർണർമാർക്കെതിരെയുള്ള നിയമ പോരാട്ടത്തിൽ സ്റ്റാലിൻ ഒരു യുദ്ധം, ഒരു പോരാട്ട യുദ്ധം ജയിച്ച വ്യക്തിയാണ്. അദ്ദേഹം സുപ്രീം കോടതിയുടെ മേൽ യാതൊരു രീതിയിലുള്ള അധികാരവും ഗവർണർമാർക്കില്ല, ഗവർണർമാരുടെ തീരുമാനം അന്തിമമല്ല എന്ന് തെളിയിക്കുന്ന സാഹചര്യം ഒരുക്കി. എന്നാൽ ഇപ്പോഴെന്താണ് അവസ്ഥ? ചീഫ് ജസ്റ്റിസിനെ പോലും മറികടക്കുന്ന രീതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കള്ളക്കളിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കള്ളക്കളിക്ക് കൂട്ടുനിൽക്കാൻ എല്ലാ രീതിയിലും സുപ്രീം കോടതിയിലെ മറ്റ് ജഡ്ജിമാർ കൂടി തയ്യാറാകുന്ന സാഹചര്യമാണ്.
ഇവിടെ ഭരണഘടനയെ പൊളിച്ചെഴുതാൻ, ഭരണഘടനയുടെ നീതിയുക്തമായിട്ടുള്ള നടപടിക്രമങ്ങളെ അതെല്ലാം കാറ്റിൽ പറത്താൻ പരമാവധി ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് ഈ എസ് ഐ ആർ നടപടിയിലൂടെ പലരെയും പുറത്താക്കുന്നത്. ഈ രാജ്യത്തെ സെൻസസ് നടപടികൾ കഴിയുമ്പോൾ ജനസംഖ്യ കുറയാനാണ് സാധ്യത. മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ ആനുപാതികം താരതമ്യേന മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഗണ്യമായി കുറയും. അവിടെ ജി ഡി പിയുടെ കാര്യമൊന്നും പരിഗണിക്കില്ല. കുടുംബാസൂത്രണം നല്ല രീതിയിൽ നടപ്പിലാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ചവറ്റുകുട്ടയിൽ എറിയാൻ വേണ്ടി തന്നെയാണ് ബി ജെ പിയുടെ കളി. കാരണം ബി ജെ പിക്ക് പ്രാതിനിധ്യമില്ല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. അപ്പോൾ കേന്ദ്ര സർക്കാരിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ബി ജെ പിക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റുകൾ അവിടെ സൃഷ്ടിച്ചെടുത്തേ മതിയാവൂ എന്നതുകൊണ്ട് തന്നെയാണ് ഈ കള്ളക്കളിയുമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ എസ് ഐ ആർ നടപടിയെയും ബി എൽ ഒയുടെ ഇത്തരത്തിലുള്ള പദ്ധതികളെയും എതിർത്താൽ അത് നിയമ തടസ്സം എന്ന രീതിയിൽ കൃത്യമായി നിയമ സഹായം തേടാൻ കഴിയുന്ന ഒരവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അരാജകത്വമാണ് ഈ രാജ്യം മുഴുവൻ ഒട്ടുക്കം ബി ജെ പി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ഒരു അഹോരാത്ര പോരാട്ടം ഇന്റഗ്രേറ്റഡ് ലെവലിൽ ഇന്ത്യ മുന്നണി ഇപ്പോഴും നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. അവിടെ ഇവിടെയൊക്കെ വലിയ പ്രചരണം നടത്തിയത് കൊണ്ട് കാര്യമില്ല.